ഓടാൻ വയ്യെന്ന് കൊച്ചുമത്തിയാണ്.
എടാ എടാ വിറക്കടാ വിറക്കടാ. കൊച്ചുമത്തി കൊച്ചുമത്തി. എടാ വിറക്കടാ, വാടാ ഇങ്ങോട്ട് വാടാ. ഞാൻ കിറ്റെടുത്തോണ്ട് വരാം. ഹലോ ഗൈസ്, ദേ ഇപ്പൊ തിരയിലടിച്ച് കയറി വന്ന മത്തിയാണ്. അണ്ണാ, നമുക്ക് കടലമ്മ തന്ന സമ്മാനം. പൂജവെപ്പിന് കടലമ്മ ദേ ഓടിച്ചിട്ട് പിറകി അണച്ചിട്ട് വയ്യ. നല്ല അടിപ്പം മത്തി, കൊച്ചുമത്തിയാണ്. ഇന്നലെ ഞങ്ങൾക്ക് കരിനന്ദനാണ് കിട്ടിയത്. എന്താ ഓളിയല്ലേ ഗൈസ്. വീഡിയോ എടുക്കാൻ സമയമില്ല, ഫോണൊക്കെ വലിച്ചെറിഞ്ഞ് വെച്ച് നമ്മൾ മത്തി പെറുക്കാനായിട്ട് ഓടി. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം നടന്നു കേട്ടോ. അതായത് നമ്മൾ നമ്മുടെ കടപ്പുറത്തുനിന്ന് കുറച്ച് വടക്കോട്ട് തുമ്പോളി ആ ഭാഗത്തേക്ക് നടന്നിട്ടാണ്. എന്താ മത്തി നല്ല ഫ്രഷ് മത്തി. ഇപ്പം ഞാൻ പെറുക്കിയെടുത്താണ്, തീരത്തുനിന്ന് പെറുക്കിയെടുത്താണ്. പൊളിയല്ലേ ഞങ്ങളെ, കടലമ്മ തന്ന സമ്മാനമാണ്. കാണ് കാണ്. ആ, ഇത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇത് മീൻ എത്രത്തോളം കിട്ടുന്നോണ്ടെന്നല്ല, ഇത് പെറുക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം. അത് പൊളിയാണ് ഞങ്ങളെ, പൊളി. കുറച്ചേ കിട്ടിയുള്ളൂ അളിയ. ഇന്നലെ നമ്മുടെ അളിയച്ചാർ ഇവിടെ നിപ്പുണ്ട്. അളിയൻ വീശുകയാണ്. ഞങ്ങൾ രാവിലെ അവധിയൊക്കെ ആയതുകൊണ്ട് കുറച്ച് സമയം കൂടുതൽ ഇവിടെയാണ് ഞങ്ങൾ. മച്ചാൻ വീശാനായിട്ട് ഇറങ്ങി കേട്ടാ. വല്ല പണി നടക്കുമെന്ന് നോക്കാം നമുക്ക്. ഞാനീ നിൽക്കുന്ന തീരത്താണ് അടിച്ച് കയറ്റിയത്, മീൻ അടിച്ച് കയറി. ഞങ്ങൾക്ക് വീശുകയാണ്. ആടി നോക്കട്ടെ. അപ്പോൾ ഓക്കെ, ഇനി മീൻ പറക്കുന്നതുകൊണ്ട് നമ്മൾ ഫോൺ മാറ്റി വെക്കുകയാണ്. ഫോൺ വെള്ളത്തിൽ പോയാൽ സകല പണിയും പാളും. ഓക്കെ. ആ ഓ.